സമ്പർക്കം കൊണ്ട് ഗുണദോഷങ്ങൾ പകർന്നു കിട്ടും എന്നാണ് തലമുതിർന്നവർ പറയാറുള്ളത്. അത് ശരിയാണെന്ന് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. ഫേസ്ബുക്ക് ഉടമ സക്കർബർഗിനെ ഉദാഹരണമാക്കിയാണ് അവർ ഇങ്ങനെ പറയുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നാൽപ്പത് വയസ്സ് പൂർത്തിയാക്കിയ അദ്ദേഹം തന്റെ അടുത്ത പതിറ്റാണ്ടിൽ ലോകത്തിനു മുൻപിൽ പ്രത്യക്ഷപ്പെടുക തന്റെ വ്യക്തിഗത ജീവിതശൈലിയിൽ ഏറെ മാറ്റങ്ങളോടെയായിരിക്കും എന്നതിന്റെ സൂചന നൽകി കഴിഞ്ഞിരിക്കുന്നു. ഈ മാസം ആദ്യവാരം സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഒരു പോഡ്കാസ്റ്റ് റെക്കോർഡിംഗിൽ zuckerberg പങ്കെടുത്തത് പഴയതുപോലെ അലസമായ മുടിയും ടീഷർട്ടും ഒക്കെയുള്ള ലളിത ജീവിതം നയിക്കുന്ന വ്യക്തിയായിട്ടല്ല, മറിച്ച് വില കൂടിയ വാച്ചും ആഡംബര കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിച്ചായിരുന്നു. യാഹുവിന്റെ കണക്കനുസരിച്ച് ഫേസ്ബുക്ക് സ്ഥാപകന്റെ വാച്ചിന് തൊണ്ണൂറ്റയ്യായിരം ഡോളർ വില വരും. നേരത്തെ ലളിത ജീവിതം നയിച്ചിരുന്ന സക്കർബർഗിന് വില കൂടിയ ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കാൻ പ്രചോദനമായത് ഭാര്യ പ്രിസില്ലയ്ക്കൊപ്പം പങ്കെടുത്ത അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവാഹ ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങളിലൊന്നിൽ അംബാനി ധരിച്ച വാച്ചിനെ zuckerberg പ്രശംസിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. രണ്ടായിരത്തി പത്തിൽ എൺപത്തിയേഴ് മില്യൺ ഉപയോക്താക്കളുടെ ഡാറ്റയും വ്യക്തിഗത വിവരങ്ങളും സ്വകാര്യ കമ്പനികൾക്ക് കൈമാറിയതിന് അമേരിക്കൻ കോൺഗ്രസിൽ zuckerberg വിചാരണ ചെയ്യപ്പെട്ടിരുന്നു. അതിനുശേഷം പുറം ലോകം കണ്ടിട്ടുള്ളത് അല്പം വിളറിയ രോഗാതുരനെന്ന മുഖഭാവത്തോടെ ലളിതമായ ഒരു ടീഷർട്ടും ജീൻസും ഇട്ട് നടക്കുന്ന സക്കൻബർഗിന്റെ ചിത്രമായിരുന്നു. എന്നാൽ പുതിയ അവതാരത്തിൽ ഡിസൈൻ വെയറും നീളം കൂടിയ മുടിയും ഒക്കെയായാണ് അദ്ദേഹത്തിന്റെ വരവ്. എല്ലായ്പ്പോഴും ലളിത ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം അടുത്തിടെയായി ആഡംബര ചെയിനുകളും കഴുത്തിൽ അണിയാൻ തുടങ്ങിയതായി പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, അമേരിക്കൻ ഫാഷൻ ഡിസൈനറായ മൈക്ക് അമീരിയോടൊപ്പം ചേർന്ന് തനിക്കുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യാനും അദ്ദേഹം ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. സ്വന്തം ഡിസൈനിങ്ങിന് പുറമെ ബ്രാൻഡഡ് വസ്ത്രങ്ങളോടും അദ്ദേഹത്തിന് ഈയിടെയായി കമ്പമേറിയിട്ടുണ്ട്. മാത്രമല്ല, ഈ അടുത്തായി ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിലും അദ്ദേഹം ഏറെ ശ്രദ്ധ ചെലുത്തുന്നതായി അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നു. ജിം സന്ദർശനം സ്ഥിരമായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം മുന്നിലുള്ളത് മൂന്ന് പേരാണ്. എല്ലാവരെയും മലർത്തിയടിച്ച് ഈ വർഷം ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി മാറും Mark Zuckerberg. Facebook, Instagram, Threads, WhatsApp എന്നിവയുടെ മാതൃകമ്പനിയായ meta പ്ലാറ്റ്ഫോമിന്റെ സിഇഒ ആയ മാർക്ക് സക്കർബർഗിന്റെ സമ്പത്ത് ഈ വർഷം വൻതോതിലാണ് വർദ്ധിച്ചത്. ബ്ലൂംബർഗ് ബില്യണയർ സൂചിക പ്രകാരം മാർക്ക് സക്കർബർഗിന്റെ ആസ്തി ഈ വർഷം അൻപത്തിയൊന്ന് ബില്യൺ ഡോളർ വർദ്ധിച്ച് നൂറ്റി എഴുപത്തൊമ്പത് ബില്യൺ ഡോളറായി. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനികരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് മാർക്ക് zuckerberg. ആമസോണിന്റെ ഉടമ Jeff Bezos, L V M എച്ചിന്റെ ഉടമ ബെർണാഡ് ആർനോൾഡ്, അതുപോലെ ടെസ്ലയുടെ സിഇഒ എലോൺ മസ്ക് എന്നിവരെ പിന്നിലാക്കിയായിരിക്കും സക്കർബർഗിന്റെ കുതിപ്പ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ mark zuckerberg ആറാം സ്ഥാനത്തായിരുന്നുവെങ്കിലും കഴിഞ്ഞ ആഴ്ച അദ്ദേഹം മൂന്നാം സ്ഥാനത്തായിരുന്നു. Facebook, Instagram, Threads, WhatsApp എന്നിവയുടെ മാതൃകമ്പനിയായ meta പ്ലാറ്റ്ഫോമിന്റെ സിഇഒ ആയ മാർക്ക് സക്കർബർഗിന്റെ സമ്പത്ത് ഈ വർഷം വൻതോതിലാണ് വർദ്ധിച്ചത്.